ചക്കിമോളെ, പാറു സ്കൂളിൽ പോണില്ലേ? എന്ത് നിങ്ങൾ ഇരിക്കാത്തെ?
ചേച്ചി ഒന്ന് പോയേ, കിടന്നുറങ്ങണം, എനിക്ക് ക്ഷീണുണ്ട്, ഞാൻ വരുന്നില്ല സ്കൂളിലേക്ക്.
എന്ത് സ്കൂളിലേക്ക് വരുന്നില്ലെന്നോ?
എനിക്ക് കിടന്നുറങ്ങണം.
അമ്മേ അമ്മേ, എന്തെങ്കിലും കട്ട് ചെയ്യണ്ടോ ചേച്ചി?
ഇല്ല, ഇത് മതി, നീ പൊക്കോ, കുട്ടികളെ ഒരുക്കാൻ നോക്കിക്കോ.
അമ്മേ അമ്മേ, എന്താ മാളൂട്ടി? അമ്മേ, ഇന്ന് പാറു ചക്കിമോളെ സ്കൂളിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞേ. ആഹാ, അതെന്ത് പറ്റി അവർക്ക്?
പാറുമോള് വരുന്നില്ലെന്ന് പറഞ്ഞോ? അങ്ങനെ പറയാൻ സാധ്യത കുറവാണല്ലോ.
അല്ല, പാറുമോള് പറഞ്ഞില്ലേ പാറുമോള് നല്ല ഉറക്കാണ്. പക്ഷെ ചക്കി പറഞ്ഞു ഞാൻ ഇന്ന് വരുന്നില്ലാന്ന്. അവൾക്ക് ക്ഷീണം അത്ര ടൂറ് പോയേറ്റ്, അവൾക്കിരുന്ന് ഉറങ്ങണമെന്നാ. അമ്മേ,
ആ മണിക്കുട്ടി എനിക്ക് വന്നല്ലോ, നിന്ന് നേരത്തെ എനിക്ക്.
ഇന്നിനി സ്കൂളിൽ പോവണോ?
ഇതെന്താപ്പത് എല്ലാവർക്കും ഒരു മടി കയറിക്കണേ? എന്ത് പറ്റി എല്ലാവർക്കും? എന്താണ് മണിക്കുട്ടാ ഇന്ന് ക്ലാസ്സിൽ വല്ലതുണ്ടോ? ടീച്ചർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പഠിച്ചു തരാം?
ഇന്ന് മുതൽ റിവിഷൻ തുടങ്ങുക. ഫസ്റ്റ് പാഠം മുതൽ പഠിച്ചു വരാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ല വീണേ? അപ്പൊ വെറുതെ നല്ല ചക്കിമോളെന്ന് ലീവാണെന്ന് പറഞ്ഞത്, ഇന്ന് പഠിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അതാ
അതിന് ഞാനിന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. വീട്ടിലിരുന്നിട്ടാ പഠിക്കില്ല, സ്കൂളിൽ പോയാലെങ്കിലും പഠിക്കലോന്ന് കരുതിട്ടാ സ്കൂളിലേക്ക് വിടുന്നത്. ഇപ്പൊ സ്കൂളിലേക്കും പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ലെന്നാ പറയുന്നത്. കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓ, എന്തൊരു മടിയത്.
ഡീ തല്ലൊന്നും വേണ്ടട്ടാ, ആ പാറുമോളോട് എനിക്കാൻ പറഞ്ഞോ.
ആ ശരി ചേച്ചി. ചക്കി ചക്കി പാർമോളെ എണീറ്റേ.
ഒന്ന് പോയി അമ്മ, കിടന്ന് ഉറങ്ങണം, ഉറക്കം വന്നിട്ട് വയ്യ.
Good morning aunty. Paru, നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? ആ, ഞാൻ പോകുന്നുണ്ടല്ലോ.
ഈ പാറു സ്കൂളിൽ പോകുന്നുണ്ടോ?
ചക്കി ചക്കി മോളെ, അമ്മ പുന്നാരക്കുട്ടി എണീറ്റേ, സ്കൂളിലേക്ക് പോണ്ടേ?
വയ്യ അമ്മേ, ഇന്നലെ കൊറേ നേരം നടന്ന് കാരണം കാലൊക്കെ വേദനിക്ക, എനിക്ക് വയ്യ സ്കൂളിൽ പോവാന്.
ദേ ടീച്ചർ ഇപ്പം കൂടി വിളിച്ച് ഫോൺ വെച്ചിട്ടുള്ളൂ. എല്ലാവരോടും ഇന്ന് സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ആരും മുടങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തൊരു കഷ്ടാണിത്, ഉറങ്ങാൻ ഈ വീട്ടിൽ സമ്മതിക്കില്ല.
രാത്രി മുഴുവൻ നീ ഉറങ്ങിയില്ലേ? പിന്നെന്താ ഇനിയും കിടന്ന് ഉറങ്ങണമെന്നാ? സ്കൂളിലേക്ക് പോകുന്നു വേണ്ടേ?
ശരി, എണീറ്റുണ്ട്, ഞാൻ സ്കൂളിൽ പൊക്കോണ്ട്.
ആ അങ്ങനെ വൈക്ക് വാ. വേ വന്നിട്ടേ ബ്രഷ് ചെയ്യാൻ നോക്ക്, കുളിക്കാൻ നോക്ക് ഒക്കെ ചെയ്യട്ടാ. അല്ല, നിന്റെ ഒരുക്കങ്ങൾ വല്ലതും കഴിഞ്ഞാ? കുളി കഴിഞ്ഞാ? ഇല്ലമ്മേ. പിന്നെ എന്തോ നോക്കിയിരിക്കാ, പോയി കുളിക്കാനൊക്കെ നോക്കിക്കൂടെ? ഇത് കൊള്ളാം, ഇവര് പോണില്ലാന്നിപ്പോ പറഞ്ഞേനെ കുറ്റം. ഇപ്പൊ എന്നോടായി. എന്താ ചക്കി മോളെ വിഷമിച്ചിരിക്കണേ?
സ്കൂളിൽ പോണത് ആലോചിച്ചിട്ട് ഇരിക്കാ പാറു ചേച്ചി.
അതിനെന്താ, നീ ആദ്യമായിട്ടൊന്നല്ലല്ലോ സ്കൂളിലേക്ക് പോകുന്നത്, പിന്നെന്താ?
അതല്ല പാറു ചേച്ചി, ക്ലാസ്സിൽ ഇന്ന് റിവിഷൻ എടുക്കാണ്. ഫസ്റ്റ് മുതൽ പാഠങ്ങൾ ചോദിച്ചോണ്ടിരിക്കും ടീച്ചർ.
അതൊക്കെ ടീച്ചർമാര് മറന്നുണ്ടാവും. ടൂറ് പോണതിന് മുന്നേ പറഞ്ഞല്ലേ, ഇനി അതൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഞങ്ങൾ ടീച്ചർ മറക്കാനോ? മറക്കൊന്നുമില്ല, ചോദിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ.
എന്നാ വേഗം ബുക്ക് എടുത്തിട്ട് ഫസ്റ്റ് പാഠം ഇന്ന് പഠിച്ചോ.
പിന്നെ എനിക്കൊന്നും വയ്യ. ഓ, ആ സ്കൂളിൽ പോയിട്ട് പഠിച്ചോളാം.
ചക്കി പാറു വേഗം റെഡിയാവാൻ നോക്ക്, സമയം എട്ട് മണി കഴിഞ്ഞുട്ടാ.
ആ
ആ എന്താ റെഡിയാവാൻ നോക്കുക.
ഞാൻ വല്ലതും പഠിച്ചു വന്നിട്ടുണ്ടോ?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പഠിച്ചു വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പഠിച്ചു വന്നിട്ടില്ല.
എന്നിട്ട് ടീച്ചർ dictation എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മാർക്ക് കിട്ടില്ലേ? ഓ, എന്റെ ചക്കിമോളെ പഠിച്ചാലല്ലേ മാർക്ക് കിട്ടൂ. ഞങ്ങൾ ഒന്നും പഠിച്ചു വന്നിട്ടില്ലെന്നാ പറഞ്ഞേ. പഠിച്ചിട്ടില്ലല്ലോ, സത്യല്ലേ പറയുന്നത്? ആ സത്യം. ആ ഓ, സമാധാനായി, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ഈ ചക്കിമോളുണ്ടല്ലോ, ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ എണീക്കണില്ല പറഞ്ഞിട്ട് ഉറക്കം വരണ്ട് പറഞ്ഞിട്ട് കിടക്കായിരുന്നു, കള്ളത്തരം കാണിച്ചിട്ട്. ഞാൻ സ്കൂളിലേക്ക് വരുന്നില്ലേ, ഞാൻ സ്കൂളിലേക്ക് വരുന്നില്ലേ പറഞ്ഞിട്ട്. എന്നിട്ട് ആന്റി ഉണ്ട് അവളെ വീടിനെ വട്ടിയെടുത്ത് അടിച്ചോടിയെത്തി. അപ്പളാ കുളിക്കാനൊക്കെ കയറിയത്. അയ്യേ ചക്കിമോളെ, എന്തു അടി ഇതൊക്കെ.
എടാ കിളിക്കുട്ടാ, ആരെന്നെടാ അമ്മ വടിയെടുത്ത് അടിച്ചോടിയിട്ടത്? എന്നെയാണോ? ദാ, ഇവിടെ നോക്കടാ.
അത് അത് പിന്നെ ആന്റി അടിയെടുത്തില്ലേ, അപ്പളല്ലേ ഈ ഓടിയത്?
എപ്പോ? ഈ കണ്ടാ, ഈ കണ്ടാ അമ്മ എന്നെ അടിച്ചോടിയിട്ടത്?
ആന അടിച്ചോടിയിട്ടിട്ടുണ്ടാവും, അല്ലാണ്ട് ഈ സ്കൂളിലേക്ക് എന്താ വരുന്നത്?
ഈ പോടാ വെറുതെ കള്ളം പറയാണ്ടേ. ഓണയെ. എടാ, നിന്നെ ഞാനുണ്ടല്ലോ, നിന്നോട് ആരാടാ ഇതൊക്കെ പറഞ്ഞത്? വെറുതെ അവന്മാരോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കണ എന്തിനാടാ?
അയ്യോ അമ്മേ, എന്നെ കൊല്ലുന്നേ. ചക്കി,
അയ്യോ, ടീച്ചർ. ടീച്ചർ.
എന്താ അവിടെ എന്താ അവിടെ നീ തല്ലുവിടുന്നത്?
ഈ മണിക്കുട്ട ഓരോന്ന് എന്നെ പറഞ്ഞ് വെറുപ്പിക്കുക.
എന്താണ് മണിക്കുട്ടാ, എന്താ നീ അവളെ പറഞ്ഞ് വെറുപ്പിച്ചത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല ടീച്ചർ. ഈ ചക്കിമോളെ എന്നെ വെറുതെ ഉപദ്രവിക്കാണ്.
എടാ ദുഷ്ടാ, നുണ പറഞ്ഞാണ്ടില്ലോ, എന്റെ കയ്യിൽ നിന്ന് ഇനി നിനക്ക് കിട്ടുട്ടാ.
ചക്കി മിണ്ടാതെ അവിടെ പോയി ഇരുന്നോട്ടാ. ഇനി വഴക്ക് കൂടുന്നത് എന്റെ കയ്യിൽ നിന്ന് നിനക്ക് അടി മേടിക്കും.
ടീച്ചർ, അവനാ, അവൻ നുണ പറയാ.
പോയിക്കവിടെ.
ഞാൻ എല്ലാത്തിനും കുറ്റം. ഉനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ, സ്കൂള് വിട്ട് വീട്ടിലെത്തട്ടെട്ടാ.
എല്ലാരും ടൂർ പോയതിന്റെ ക്ഷീണൊക്കെ മാറിയില്ലേ?
ആ, ടീച്ചർ, മാറി, മാറി, മാറി.
അപ്പൊ നമുക്കിനി ക്ലാസ്സിലോട്ട് കടക്കാം. ടീച്ചർ അന്ന് പറഞ്ഞിരുന്നില്ലേ ഓരോന്നായിട്ട് റിവിഷൻ ചെയ്യുന്നു?
ടീച്ചർ അതൊക്കെ ഓർമ്മ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് പാറിച്ചേച്ചി. അയ്യോ, ടീച്ചർക്ക് അതൊക്കെ ഓർമ്മയുണ്ട്.
അപ്പൊ ടീച്ചർ ഇന്ന് ഓരോ ക്വസ്റ്റ്യനായിട്ട് ഓരോരുത്തരോട് ചോദിക്കാം കേട്ടോ. മലയാളമാണെന്ന് ചോദിക്കാൻ പോകുന്നത് കേട്ടോ. സിമ്പിൾ ക്വസ്റ്റ്യൻസോളാണ് കേട്ടോ, നമ്മൾ പഠിച്ചു തന്നെയാണ്. കരയിലെ ഏറ്റവും വലിയ മൃഗം ആരാണ്? ഉണ്ണിമോൾ പറ.
ആന.
ശരി ഉത്തരാണ് കേട്ടോ. ചെടിയുടെ പച്ച നിറമുള്ള ഭാഗം ഏതാണ് ചക്കിമോളെ?
സിമ്പിളല്ലേ? ഇല.
ഓക്കെ, ശരി ഉത്തരാണ് കേട്ടോ. നമ്മള് കുട്ടയും മുറവും ഉണ്ടാക്കുവാൻ എന്താണ് ഉപയോഗിക്കുന്നത്? എന്താണ് ചിമ്പു? ചിമ്പു പറ. ഈ ഈ ഈ ടീച്ചറെ ഓർമ്മയില്ലേ, മറന്നുപോയി. എന്ത് ചോദിച്ചാലും മറന്നുപോയി. എന്താ ചിമ്പു ഇത് പഠിച്ചു വരണ്ടേ? എന്താണ് എന്താണ് ടുണ്ടുമോളെ?
ഈറ്റ.
ഓക്കെ, കറക്റ്റ് ഉത്തരാണ്. കേട്ടല്ലോ ചിമ്പു, എന്താണ് കുട്ടയും മുറവും ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ് ചിമ്പു പറ?
ഈറ്റ.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ജീവിക്ക് ചെവികളില്ല. ഏതാണ് ആ ജീവി? ഡാഷിന് ചെവികളില്ല. മണിക്കുട്ടൻ പറ. ഉറുമ്പ്. ഉറുമ്പിന് ചെവികളില്ല. ഉം ശരി ഉത്തരം. ഗണപതിയുടെ വാഹനം ഏതാണ്? ഏതാണ് ഉണ്ണിക്കുട്ട? എലി. ആ ഉത്തരം ശരിയാണ് കേട്ടോ. ദേവേന്ദ്രന്റെ വാഹനം ഏതാണ്?
ഐ ഐരാവതം.
ചക്കിമോളോട് ചോദിച്ചോ? എന്തായാലും ഉത്തരം ശരിയാണ് കേട്ടോ. അപ്പൊ എല്ലാരും നോട്ട്ബുക്ക് എടുത്തേ, ഡിക്റ്റേഷൻ ഉള്ള വേർഡ്സ് ഒക്കെ ടീച്ചർ പറയാം, എഴുതിക്കോളൂ കേട്ടോ. എല്ലാരും ബുക്കൊക്കെ എടുത്തോ?
ആ, ടീച്ചർ.
ആ എടുത്തോ. അപ്പൊ എഴുതിക്കോ. ഫസ്റ്റ് വേർഡ് അമ്മ.
എഴുതി ടീച്ചർ.
ഓക്കെ, എല്ലാരും എഴുതിയോ? അടുത്തത് ആന.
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 എഴുതി ടീച്ചർ.
അടുത്തത് ഇ, ഈറ്റ.
ഉണ്ണിമോളെ, ഉണ്ണിമോളെ, ആയി പറഞ്ഞോ.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചോദിക്കണ്ട. അടുത്ത വേട എഴുതിക്കോ. ഉറുമ്പ്. ഉറുമ്പ്, ഉറുമ്പ് എഴുതിക്കോ.
ഉറുമ്പ്, ഉറുമ്പ്. ടീച്ചർ കഴിഞ്ഞു.
അടുത്തത് ഊഞ്ഞാൽ. നമ്മളെന്താണ്? ഊഞ്ഞാലിൽ ആടാം. അപ്പൊ അടുത്ത പേരെന്താണ്? ഊഞ്ഞാൽ. എനിക്കെല്ലാരും ഊഞ്ഞാൽ.
കഴിഞ്ഞു ടീച്ചർ.
എത്ര വാക്കുകളായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്.
ആറ് ടീച്ചർ.
ആ മതി മതി. എല്ലാരും പേപ്പർ തന്നെ. ആർക്കൊക്കെ മാർക്ക് ഉണ്ടെന്നൊന്ന് ടീച്ചർ നോക്കട്ടെ ട്ടാ.